കത്തോലിക്ക സഭയിൽ ഒരു പുരോഹിതന് ലഭിക്കാവുന്ന ശിക്ഷകൾ മുഴുവൻ സെന്റ് മേരീസ് ബസിലിക്കയിലെ പഴയ അഡ്മിനിസ്ട്രേറ്ററായിരുന്ന മണവാളനച്ഛന് ലഭിച്ചിരിക്കുകയാണ്. ഏറ്റവും വലിയ ലോട്ടറിയാണ് അച്ഛന് അടിച്ചിരിക്കുന്നത്. ഇതുവരെ ആർക്കും ഈ ലോട്ടറി അടിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ വിശ്വാസികൾ നല്ല ആദരവ് കൊടുക്കണം. അച്ഛനെന്ന് വിളിക്കപ്പെടുവാനുള്ള എല്ലാ യോഗ്യതകളും അദ്ദേഹം തന്നെ നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ്. ഇനി അവശേഷിക്കുന്നത് വലിയ മഹറോൺ ശിക്ഷയും പുരോഹിത വൃത്തിയിൽ നിന്നും എന്നേക്കുമുള്ള ഒരു തുടച്ചു നീക്കലും മാത്രമാണ്. ഒരു പുരോഹിതൻ എത്രമാത്രം അധപ്പതിക്കാം എന്നതിന്റെ നേർക്കാഴ്ചയാണ് വർഗീസ് മണവാളൻ പാതിരി. മുണ്ടാടൻ, തളിയൻ, വട്ടോളി, പാറേക്കാട്ടി എന്നിവരെ അനുഗമിച്ച മണവാളൻ അച്ഛൻ ചെന്ന് വീണത് അഗാധ ഗർത്തത്തിലേക്കാണ്. മാർ ബോസ്കോ പുത്തൂരാണ് ഒടുവിൽ ഈ ലോട്ടറി കൊടുത്തത്. മണവാളനെ എല്ലാ ചുമതലകളിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കിയിരിക്കുന്നുവെന്നാണ് വിശ്വാസികളെ അറിയിച്ചിരിക്കുന്നത്. മണവാളൻ ഇപ്പോൾ നിയമവിരുദ്ധമായി താമസിക്കുന്ന സെന്റ് മേരീസ് ബസിലിക്ക പള്ളിയിൽ നിന്നും മാറി നിശ്ചയിച്ച് നൽകപ്പെട്ടിരിക്കുന്ന ബിജോ ഭവനിലേക്ക് താമസം മാറേണ്ടതാണ് എന്ന കൽപ്പനയും വന്നു കഴിഞ്ഞു. ബിജോ ഭവനിലെ സ്വകാര്യ ചാപ്പിൽ മാത്രം മണവാളന് വിശുദ്ധ കുർബാന അർപ്പിക്കാം. എന്നാൽ മറ്റൊരിടത്തും ബലി അർപ്പിക്കുവാനോ ബലിയർപ്പണത്തിൽ സഹകാരിയാകുവാനോ കൂതാശകളോ കൂതാശ അനുകരണങ്ങളോ പരികർമ്മം ചെയ്യുവാനോ സാധ്യമല്ല എന്ന കൽപ്പനയും വന്നു കഴിഞ്ഞു. ഈ നിരോധനങ്ങളുടെ ലംഘനം ശിക്ഷാർഹമാണ്. കുമ്പസാരം എന്ന കൂതാശ പരികർമ്മം ചെയ്യുവാൻ നൽകിയിരിക്കുന്ന അനുവാദം റദ്ദു ചെയ്തിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനേഴാം തീയതി വരെ മണവാളൻ സേവനം ചെയ്തിരിക്കുന്ന സെന്റ് മേരീസ് ബസിലിക്ക ഇടവക അതിർത്തിക്കുള്ളിൽ പ്രവേശിക്കുന്നതിൽ നിന്നും ഇടവ അംഗങ്ങളെ ബന്ധപ്പെടുന്നതിൽ നിന്നും മണവാളനെ പൂർണ്ണമായി വിലക്കിയിരിക്കുന്നു എന്ന കൽപ്പനയും ഇതിനോടകം തന്നെ വന്നു കഴിഞ്ഞു. SYROMALABAR സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് കാനോനിക നടപടിക്രമങ്ങൾ അനുസരിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടി സ്ഥാപിച്ചിട്ടുള്ള പ്രത്യേക ട്രൈബ്യൂണലിലേക്ക് മണവാളന് മേൽ എടുത്തിട്ടുള്ള എല്ലാ നിയമ നടപടികളും റെഫർ ചെയ്തിരിക്കുന്നുവെന്നാണ് മാർ ബോസ്കോ പുത്തൂരിന്റെ അറിയിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. തൃപ്പൂണിത്തുറയിലും ഇത് തന്നെയാണ് സ്ഥിതി.